പടന്ന പരുത്തിച്ചാലിൽ വീട് കുത്തിത്തുറന്ന് കവർച്ച. പത്ത് പവൻ സ്വർണവും പതിനയ്യായിരം രൂപയുമാണ് കള്ളന്മാർ കൊണ്ടുപോയത്. വീട്ടുകാർ ഇല്ലാത്ത നേരം നോക്കിയായിരുന്നു കവർച്ച. This news sponsored by
Boby Chemmanur International Jewellers.
Udinur പരുത്തിച്ചാലിലെ M V രവീന്ദ്രന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പതിമൂന്ന് മോതിരങ്ങളും മൂന്ന് ജോഡി കമ്മലുകളും വളയും താലിമാലയും വാച്ചും ഒപ്പം പതിനയ്യായിരം രൂപയുമാണ് കള്ളന്മാർ കൊണ്ടുപോയത്.
പതിനൊന്നാം തീയതി ബാംഗ്ലൂരേക്ക് മകളുടെ വീട്ടിലേക്ക് പോയതായിരുന്നു. അവിടെ വെച്ചിട്ട് പിന്നെ മിനിഞ്ഞാന്നാണ് ഇവിടുന്ന് വിളിച്ച് പറഞ്ഞത്. ഞാൻ ബാംഗ്ലൂരായ സമയത്ത് ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു. മിനിഞ്ഞാന്നാണ് രാത്രി ഇവിടെ വന്നിട്ട് കള്ളൻ വന്നിട്ട് വീട് വീട്ടിന്റെ നമ്മളെ മാസ്റ്റർ ബെഡ്റൂം കുത്തി തുറന്ന് അതിന് മാസ്റ്റർ ബെഡ്റൂമിന്റെ വാതിലൊക്കെ പാരയിട്ട് തിക്കി പൊട്ടിച്ചിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ ഷെൽഫുള്ളതും ഷെൽഫും പാരയിട്ട് തിക്കി നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തിക്കിയിട്ടാണ് അതൊക്കെ എടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ഒരു പന്ത്രണ്ട് മോതിരം, പന്ത്രണ്ട് പതിമൂന്ന് മോതിരം, ഒരു മൂന്ന് ജോഡി കമ്മൽ, ഒരു വള, പിന്നെ പിന്നെ ഒരു താലി, താലിമാല, ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഏകദേശം ഒരു പത്ത് പവന്റെ സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഏകദേശം ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ക്യാഷ് ഉണ്ടായിരുന്നു. അതും ഷെൽഫിനകത്തുള്ള ബോക്സിലായിരുന്നു, അതും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതി രവീന്ദ്രനും ഭാര്യയും ബംഗളൂരുവിലെ മകളുടെ വീട്ടിൽ പോയിരുന്നതിനാൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെടികൾക്ക് വെള്ളമൊഴിക്കാനെത്തിയ ബന്ധുവാണ് വാതിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടത്. തുടർന്ന് വീടിനകത്ത് കയറി പരിശോധിച്ചപ്പോൾ കവർച്ച നടന്നതായി ബോധ്യപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ചന്ദേര എസ് ഐ സുരേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Kasaragod നിന്നും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിക്കാനായി വീട്ടിലെത്തി. News bureau, Cheruvathur.